എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
അഫ്താബിന്റെ തളരാത്ത മനസ്സിനെ തേടി ഉജ്ജ്വല ബാല്യം പുരസ്കാരം. വിധിയെ പഴിക്കാതെ ആത്മവിശ്വാസത്തിന്റെ കൈക്കരുത്തുമായി മുന്നേറിയ അഫ്താബിനിത് അർഹിക്കുന്ന അംഗീകാരമാണ്. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് പ്രകടിപ്പിക്കുന്ന കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രചോദിപ്പിക്കുന്നതിനുമായി സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പാണ് ഉജ്ജ്വല ബാല്യം പുരസ്കാരം നൽകുന്നത്. ശരീരത്തെ തളർത്താൻ ശ്രമിക്കുന്ന സെറിബ്രൽ പാൾസിയെ ആത്മവിശ്വാസം കൊണ്ട് നേരിട്ട കഥയാണ് അഫ്താബിന് പറയാനുള്ളത്. സെറിബ്രൽ പാൾസി സ്പോർട്സ് ഫെഡറേഷൻ കഴിഞ്ഞ വർഷം സംഘടിപ്പിച്ച ദേശീയ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ക്ലബ് ത്രോ വിഭാഗത്തിൽ സ്വർണം നേടിയാണ് അഫ്താബ് വരവറിയിച്ചത്. S S K Kodungallur block resource centre മുഖേനയാണ് മത്സരത്തിൽ പങ്കെടുത്തത്. പിന്നീട് തായ്ലൻഡിൽ നടന്ന വേൾഡ് എബിലിറ്റി സ്പോർട്സ് യൂത്ത് ഗെയിംസിലും സ്വർണം കരസ്ഥമാക്കി. ഈ വർഷം മധ്യപ്രദേശിൽ നടന്ന പാരാ ഒളിമ്പിക് മത്സരത്തിൽ ഷോട്ട്പുട്ടിൽ സ്വർണവും ക്ലബ് ത്രോയിൽ വെള്ളിയും നേടി ഈ മിടുക്കൻ. Kodungallur P Bhaskaran memorial government higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ അഫ്താബ് പുതിയ നേട്ടങ്ങളുടെ പാതയിലേക്കുള്ള യാത്രയിലാണ്. കൊടുങ്ങല്ലൂരിലെ ഉഴുവത്തുകടവ് സ്വദേശി പാറയിൽ വീട്ടിൽ അബ്ദുൾ വഹാബിന്റെയും ടൗൺ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രീ പ്രൈമറി അധ്യാപിക സമീനയുടെ മകനാണ് അഫ്താബ്.
അപ്പൊ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതില് അപ്ലൈ ചെയ്തിട്ടായിരുന്നു റിസോഴ്സ് ടീച്ചർ പറഞ്ഞപ്പോ. അങ്ങനെ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ സർപ്രൈസ് ആയി പോയി.
സന്തോഷമുണ്ട് അല്ലേ?
സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷം.
കഴിഞ്ഞ മത്സരങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മത്സരമൊന്നും കുഴപ്പമുണ്ടായില്ല. അല്ല, ഇപ്പൊ മൂന്ന് മത്സരങ്ങളിൽ വിജയിച്ചിട്ടുണ്ട്. ഷോർട്ട് പുട്ടില് ഫസ്റ്റ്, ഇപ്പൊ അടുത്ത് മധ്യപ്രദേശിൽ പോയായിരുന്നു. പിന്നെ അന്ന് തായ്ലൻഡില് പോയി ഫസ്റ്റ് കിട്ടി. പിന്നെ ഗുജറാത്തിൽ പോയി ഫസ്റ്റ് കിട്ടി. പിന്നെ ക്ലബ് ത്രോയിൽ തന്നെ മധ്യപ്രദേശിൽ സെക്കൻഡ് കിട്ടി.